ഇനിയുള്ള റജബ് മാസത്തിന്റെ മറ്റ് സമയങ്ങളിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട 15 ചെറിയ കുഞ്ഞൻ കാര്യങ്ങൾ, വളരെ സിമ്പിൾ. 15 കാര്യം ഉസ്താദ് ഇതെങ്ങനെ ഞങ്ങൾ ചെയ്യും അങ്ങനൊന്നും വിചാരിക്കേണ്ട. വളരെ എളുപ്പമുള്ള, ചെയ്യാനും നമുക്ക് പറയാനും നമുക്ക് ഓതാനും ദ്വാരക്കാനൊക്കെ പറ്റിയ വളരെ എളുപ്പമുള്ള 15 സിമ്പിളായ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുകയാണ്. പലരും ചോദിച്ചു, ഉസ്താദെ റജബ് മാസം ഒന്നാണെന്നറിഞ്ഞാൽ സാധാരണ നമ്മൾ പറയുന്ന ഒരു ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ മാസം പിറ കണ്ടാൽ പറയുന്ന ദിക്റ്, അത് മാത്രം പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, റജബ് മാസത്തിൽ ഇൻഷാ അള്ളാഹ് പ്രത്യേകമായ ചില സ്പെഷ്യലായ പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വാരിക്കോരി കിട്ടുന്ന 2-3 കാര്യങ്ങൾ കൂടി നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിന്റെ പ്രഥമ രാത്രിയാണ് ഇന്ന് എങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ഇന്നത്തെ രാത്രി തന്നെ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിൽ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട, റജബ് മാസത്തിന്റെ പ്രഥമ രാത്രി തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ട വളരെ പ്രതിഫലമുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്നും വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു തആല നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ജീവിതത്തിൽ അമൽ ചെയ്യാൻ നമുക്ക് ഇരുകൂട്ടർക്കും തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുകയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരോടൊപ്പം നമുക്കെല്ലാവർക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റജബ് മാസം വരികയാണ്, പുണ്യമായ ശഅബാൻ വരികയാണ്, റമദാൻ വരികയാണ്. ആ മാസങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിനെ പറ്റി കൂടുതൽ പഠിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇബാദത്തുകൾ ഒരുപാട് ചെയ്യാനും റബ്ബ് നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് 2025 ജനുവരി 1 അത് നമ്മുടെ വിഷയമല്ല. ഇന്ന് ജമാദുൽ ആഖിർ മാസം 29 അപ്പോൾ ഇന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ പിറ കണ്ടാൽ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു പോകുന്നത് പരിപാവനമായ പരിശുദ്ധമായ പവിത്രതകൾ ഏറെ നിറഞ്ഞ അജബേറിയ അത്ഭുതമേറിയ റജബ് മാസത്തിലാണ്. അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് നിലാവ് കണ്ടില്ല, പിറ കണ്ടില്ല എങ്കിൽ ഇന്ന് മഗ്‌രിബോട് കൂടി ജമാദുൽ ആഖിർ മാസം 30 പൂർത്തിയാക്കി നാളെ പിന്നെ നമ്മൾ നിലാവ് കാണേണ്ട ആവശ്യമില്ല, മാസം പൂർത്തിയാക്കി നമ്മൾ റജബ് മാസത്തിലേക്ക് പ്രവേശിക്കും. അള്ളാഹു തആല എന്നാണെങ്കിലും നമുക്ക് ഇൻഷാ അള്ളാഹ് ആരോഗ്യത്തോടെ ആഫിയത്തോടെ ആ റജബിലേക്ക് കടക്കാനും റജബ് മാസവും അതിനുശേഷം വരുന്ന ശഅബാനും പിന്നെ വരുന്ന റമദാനൊക്കെ പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും പരിപാവനമായ റജബ് മാസം ആഗതമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞിരുന്ന സ്വഹാബിമാർക്ക് പറയാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത പുണ്യമായ ഒരു ദുആയുണ്ട്. ആ ദുആ നമുക്കൊന്ന് 3 പ്രാവശ്യം പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പറഞ്ഞോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റജബ് മാസം ഇന്ന് നമുക്ക് നിലാവ് കണ്ട ആ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ നമ്മൾ വളരെ സിമ്പിളായി ചെയ്യേണ്ട ഒരു 15 കാര്യം ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ പോവുകയാണ്. ഇനി ഇന്ന് മഗ്‌രിബിന് ശേഷം നമ്മൾ നിലാവ് കണ്ടില്ല എന്ന് വിചാരിക്കുക എങ്കിൽ നാളെ മഗ്‌രിബിന് ശേഷം എന്തായാലും നമ്മൾ ചെയ്തിരിക്കേണ്ട പുണ്യമായ ചില അമലുകളാണ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്നത്. അതിൽ ഒന്നാമതായി നമ്മൾ ഫോണിലൂടെയോ ടെലിവിഷൻ വാർത്തയിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് കേട്ടോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടോ ഒക്കെ നമ്മൾ നിലാവ് കണ്ടു എന്ന് മനസ്സിലാക്കിയാൽ, അതായത് പിറ കണ്ടു, മാസം പിറന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അപ്പം തന്നെ നമ്മൾ പറയണം എന്ത്? അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് പറയേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഈ ദുആ നമ്മൾ പിറ കാണുമ്പോൾ എല്ലാ മാസവും, അറബി മാസം ഏത് മാസമായാലും പിറ കാണുമ്പോൾ ആദ്യം പറയുന്നൊരു ദുആയാണ്. ഈ ദുആ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ എന്തായാലും സേവ് ചെയ്ത് വെക്കണം. എന്തായാലും സേവ് ചെയ്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാതെ ചെയ്യണം. ഇനി നാളെയാണ് നമ്മൾ മാസം പൂർത്തിയായി, നാളെയാണ് നമ്മൾ റജബിലേക്ക് കടക്കുന്നതെങ്കിൽ നാളെ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ പറയാൻ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതിലൊന്നാമത്തെ കാര്യം നമ്മൾ പിറ കണ്ടാലുള്ള പ്രത്യേകമായ സ്പെഷ്യലായിട്ടുള്ള ദുആ പറയലാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. അല്ലാഹുവേ, പുണ്യമായ ഈ ഒരു മാസം, ഈ പുണ്യമായ പുതിയൊരു ചന്ദ്രൻ, പുതിയൊരു പിറവി, അല്ലാഹുവേ ഇത് ഞങ്ങൾക്ക് സലാമത്തിൻ്റെ, ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ഞങ്ങൾക്ക് ബറക്കത്തിൻ്റെ, നിർഭയത്വത്തിൻ്റെ ഒരു മാസമാക്കി മാറ്റണേ അല്ലാ, പിറയാക്കി മാറ്റണേ അല്ലാ എന്നാണ് ഏകദേശം അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, പിറ കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ, നമ്മൾ പറയാൻ മറന്നു പോവരുത്. രണ്ടാമതായി നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തുക്കളൊക്കെ എപ്പോഴും പറഞ്ഞിരുന്ന, നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആയുണ്ട്. അൽഹംദുലില്ലാഹ് അല്ലദീ ദഹബ ബിശഹ്രി ജമാദുൽ ആഖിർ വജാഅ ബിശഹ്രി റജബ്. എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ അല്ലദീ ദഹബ ബിശഹ്രി ജമാദുൽ ആഖിർ വജാഅ ബിശഹ്രി റജബ്. നിങ്ങൾ സ്ക്രീനിൽ കാണാം. ജമാദുൽ ആഖിർ മാസത്തെ യാത്രയാക്കി പുണ്യമായ റജബ് മാസത്തെ കൊണ്ടുവന്ന അല്ലാഹ് നിനക്കാകുന്നു റബ്ബേ സർവസ്തുതികളും. എന്ത് നല്ല ദുആ ഇതൊക്കെ. ഇതൊക്കെ പറഞ്ഞ് നമ്മൾ റജബ് മാസത്തെ അങ്ങോട്ട് സ്വീകരിച്ചാലുണ്ടല്ലോ വലിയ റാഹത്തായിരിക്കും. റജബ് നമുക്ക് ഇബാദത്തുകൾ കൊണ്ട് അടിച്ചു പൊളിച്ച് നമുക്ക് റാഹത്താക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ദിക്ർ മനസ്സിലായി. രണ്ടാമത്തെ ദിക്ർ നമ്മൾ പറഞ്ഞു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളൊക്കെ ഒരുപാട് കണ്ട് ചെർവിത ചെർവണം നടത്തിയ പഠിച്ച മഹത്തുക്കളായ ആളുകൾ നമുക്ക് പറഞ്ഞു തന്ന രണ്ടാമത്തെ ദിക്ർ എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ അല്ലദീ ദഹബ ബിശഹ്രി ജമാദുൽ ആഖിർ വജാഅ ബിശഹ്രി റജബ്. ഈ ഒരു ദിക്ർ രണ്ടാമത്. ഇനി മൂന്നാമതായി നമുക്ക് പറയൽ പ്രത്യേകം സുന്നത്തായി ആ ദിക്ർ ഏതാണ്? ആമൻതു ബില്ലാഹില്ലദീ ഖലഖക, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക. ഓ ചന്ദ്രനെ, ചന്ദ്രൻ നിലാവ്, ചന്ദ്രനെ നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാനിതാ വിശ്വസിക്കുന്നു. അല്ലെ? ആ പിറ കണ്ടു, ആ പിറ കാണുന്ന സമയത്ത് പറയേണ്ട ദുആയാണിത്. ഓ ചന്ദ്രനെ, നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. ആമൻതു ബില്ലാഹില്ലദീ ഖലഖക. ഇപ്പൊ മൂന്ന് ദുആ പഠിച്ചില്ലേ? ഇനി നാലാമത്തെ കാര്യം സൂറത്തുൽ മുൽക്ക് പാരായണം. സൂറത്തുൽ മുൽക്ക് നമ്മൾ സാധാരണ മഗ്രിബിന് ശേഷം സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതാറുണ്ട്, ആയിക്കോട്ടെ. പക്ഷേ ഇത് അതല്ല, ഇത് മാസത്തിന്റെ തുടക്കത്തിൽ സൂറത്തുൽ മുൽക്ക് ഓതൽ പ്രത്യേകം സുന്നത്താൻ. അറബ് മാസം തുടക്കത്തിൽ 4 മിനിറ്റ് മതിയല്ലോ അല്ലെ? ഒരു 4 മിനിറ്റ്. ഇനി റാഹത്തായത് ഓതാനാണെങ്കിൽ ഒരു 5 മിനിറ്റ്. ആ 5 മിനിറ്റ് ഇൻഷാ അല്ലാഹ് നമ്മൾ എടുത്ത് ഈ സൂറത്തുൽ മുൽക്ക്, സൂറത്തു തബാറക്ക എന്നുമൊക്കെ പറയാറുണ്ട്. സൂറത്തുൽ മുൽക്ക് എന്നാണ് അതിന്റെ പേര്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന പുണ്യമായ ഒരു സൂറത്ത് അല്ലെ? അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ഇനിയുള്ള 30 ദിവസം റജബ് മാസം മുഴുവനും അള്ളാഹുവിന്റെ വലിയ കാവൽ കിട്ടാനും അതുപോലെ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടാനും ഈ സൂറത്ത് കാരണമാണ്. ഈ അഞ്ചാമതായി ചെയ്യേണ്ടത്, പിറ കണ്ടു, അതായത് റജബിലേക്ക് നമ്മൾ കടന്നു, പിന്നെ അങ്ങോട്ട് തുടങ്ങിക്കോ. എല്ലാ നിസ്കാരത്തിന് ശേഷവും അതുപോലെ എപ്പോഴൊക്കെ നമ്മൾ ദ്വാരക്കുന്നു, ആ ദുആയിലൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് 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 വട്ടം നമ്മൾ പറയണം. എന്ത് ദുആ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ, നബി തങ്ങൾ പറഞ്ഞ ദുആ. റജബ് മാസത്തിലേക്ക് കടന്നാൽ പുണ്യ റസൂൽ പറയുമായിരുന്നു, മുത്തു ഹബീബ് പറയുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് എണ്ണം നോക്കണ്ട, അതിങ്ങനെ പറയണം. അല്ലാഹുമ്മ അല്ലാഹുവേ, ബാരിക് ലനാ, ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ ഭർത്താവ്, ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ വാഹനം, ഞങ്ങളുടെ വസ്ത്രം, ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങളുടെ ശരീരം, എല്ലാത്തിലും നീ ബറക്കത്ത് നിറച്ചു തരണേ അല്ലാ. വബല്ലിഗ്നാ റമളാൻ, അല്ലാഹുവേ റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ, നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം. ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും. അപ്പൊ റജബിലും ശഅബാനിലും മാത്രം പോരാ, എല്ലാ മാസത്തിലും വേണം. അത് ഈ റജബിൽ ചെയ്താൽ ഇൻഷാ അല്ലാഹ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഈ ദുആ മറന്നു പോകരുത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത്രയും മതി, ഇത്രയേ ഉള്ളൂ ഹദീസിൽ. പിന്നെ ചില ആളുകൾ കൂട്ടിച്ചേർക്കാറുണ്ട്, വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ എന്നൊക്കെ ചേർക്കാറുണ്ട്. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ഹദീസിൽ വന്ന ദുആ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ നമുക്ക് മതിയാവുന്നതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ഇനി ആറാമത്തെ കാര്യം, ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ റജബിലേക്ക് നമ്മൾ കടന്നു. ഇന്ന് മഗ്‌രിബ് മുതൽ ഇനി ശഅബാൻ പിറ കാണുന്നത് വരെയുള്ള 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസവും നമ്മൾ ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിലെ എല്ലാ ദിവസവും 100 വട്ടം വീതം, പ്രത്യേകിച്ച് റജബ് മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസത്തിൽ മുടങ്ങാതെ നമ്മൾ മറക്കാതെ ചൊല്ലേണ്ട വലിയ പ്രതിഫലമുള്ള ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇനി പറയാൻ പോകുന്നത്. റജബ് മാസത്തിൽ എന്നല്ല, എല്ലാ മാസത്തിലും പറയാം. പ്രത്യേകിച്ച് റജബ് മാസത്തിൽ മുഴുവനൊക്കെ പറഞ്ഞാൽ ഒരുപാട് നേട്ടമാണുള്ളത്. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. എല്ലാത്തിനും കഴിവുള്ള എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാഹ്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാഹ്. ഒന്ന് പറഞ്ഞേ, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ചില സഹോദരിമാര് കമന്റിലൂടെ ചോദിച്ചായിരുന്നു, ഉസ്താദ് പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ ഞങ്ങൾക്ക് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അറബി അങ്ങനെ കൂടുതൽ വായിക്കാൻ അറിയില്ല. അപ്പൊ ഉസ്താദ് പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ മലയാളത്തിൽ എഴുതുന്നുണ്ട്. ഈ ദിക്റുകളൊക്കെ മലയാളത്തിൽ എഴുതിയിട്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോന്ന്? അങ്ങനെ കുഴപ്പമില്ല. നമ്മൾ ഒരിക്കലും ഖുർആൻ ആയത്ത് മലയാളത്തിൽ എഴുതാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. അതെന്താണ്? ഖുർആനോട് കാണിക്കുന്ന വലിയൊരു അദബ് കേടാൻ, മര്യാദ കേടാൻ. പക്ഷേ ഈ ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ പറഞ്ഞ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം ഇതുപോലുള്ള ദിക്റുകൾ, അത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതിയിട്ട് പറഞ്ഞാലും മതി. ഒരു സഹോദരി അവരിങ്ങനെ ബുക്കിൽ ഒരുപാട് ഇങ്ങനെ നമ്മൾ പറയുന്ന ദിക്റുകളൊക്കെ മലയാളത്തിൽ എഴുതി അവരിങ്ങനെ പഠിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അവരുമായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാഹ് വലിയ ഖൈറാണ്. അല്ലാഹു തആല എല്ലാവിധ ബറക്കത്തും നമുക്ക് എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത് പറഞ്ഞു, റജബ് ഒന്നാമത്തെ ദിവസം മുതൽ 10-ാമത്തെ ദിവസം വരെ സ്പെഷ്യലായിട്ടും, അതല്ല റജബ് മുഴുവനും നമുക്ക് പറയാൻ പറ്റിയൊരു ദിക്റാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു നമുക്ക് തരും. നേട്ടങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏഴാമത്തെ കാര്യം മഹാന്മാര് പറയുകയാണ്, മൻകാല മസാഅൻ വസ്വബാഹൻ, ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരവും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു ദുആ അവൻ പറഞ്ഞാൽ ലൻ തമസ്സന്നാർ, നരകം അവനെ തൊടൂല, നരകത്തിലേക്ക് ഇവൻ കടക്കൂല, നരകം ഇവനിലേക്കും കടക്കൂല, അതായത് നരകത്തിൽ പ്രവേശിക്കൂല, നരകമോചനം കിട്ടും. ഒരു ദിവസം റജബ് മാസത്തിന്റെ ഒരു ദിവസം 70 വട്ടമെങ്കിലും ചുരുങ്ങിയത് പറഞ്ഞാൽ ഒരുപാട് നേട്ടമാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. നമ്മളിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ വൈകുന്നേരത്തെ ദിക്റിന്റെ മജ്ലിസിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുവേ, എന്നോട് നീ ക്ഷമിക്കണേ അല്ലാ, എന്നോട് നീ കരുണ കാണിക്കണേ അല്ലാ, എൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. എത്ര നല്ല ദുആയാണ് ഇതൊക്കെ. ഇതൊക്കെ ഇൻഷാ അല്ലാ ഇന്നത്തെ രാത്രി തന്നെ ഒരു ദിക്ർ 70 വട്ടം വന്നാണ് നമുക്ക് പറ്റുന്നത് പോലെ പറയും. തുടക്കമില്ല, ദിവസമല്ലേ, നമുക്ക് പറ്റുന്നത് പോലെ പറയും. എന്നിട്ട് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ 70 നമുക്ക് പറ്റുന്ന ആ എണ്ണം ഇങ്ങനെ പറയും. പറയാത്തതിനേക്കാൾ, ഒട്ടും പറയാത്തതിനേക്കാൾ നല്ലതല്ലേ കുറച്ചെങ്കിലും പറയല്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഈ ദിക്റൊക്കെ പറയുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അല്ലാഹു താല മാറ്റി തരുന്നതും, നമുക്ക് അല്ലാഹു താല ആഖിബത്ത്, നമ്മുടെ മരണം അന്ത്യം നന്നാക്കി തരുന്നതും, ആഖിറത്തിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ ദിക്ർ പറയുന്നത് കൊണ്ടാവാം നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങി നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള തൗഫീഖൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ദിക്റുകളൊക്കെ, ഇതൊക്കെ ഇതെവിടെയുണ്ട്, എങ്ങനെയുണ്ട്, ഇത് ആര് പറഞ്ഞു, ഖുർആനിലുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട. ഇതൊക്കെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ചില ആളുകൾ റജബ് മാസമാകുമ്പോൾ റജബിനെ പരിഹസിക്കുന്ന, റജബ് മാസത്തിൽ ഇതിങ്ങനെയുള്ള ചില ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുന്നവരെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. അങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യണ്ട, അങ്ങോട്ട് ഇവിടെ നിന്നൊക്കെ ചോദിക്കുക, അവരെ അങ്ങോട്ട് വിട്ടേക്കുക. നമ്മൾ ഇൻഷാ അല്ലാഹ് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ദിക്റുകളാണ്, സ്വലാത്തുകളാണ്, ദുആകളാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇനി എട്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവ് ലാ യുറദ്ദു ഫീഹി ദുആ, 5 രാത്രികളുണ്ട്. ആ 5 രാത്രികളിൽ അല്ലാഹു തആല ദുആ തട്ടിക്കളയില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു രാവാണ് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവ്. ഒന്നുകിൽ ഇന്നത്തെ മഗ്‌രിബോട് കൂടിയുള്ള രാവാവാം, രാത്രിയാവാം, അല്ലെങ്കിൽ നാളെ വ്യാഴാഴ്ച മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന രാത്രിയാവാം. കാരണം ഇന്ന് നിലാവ് കണ്ടാൽ ഇന്നത്തെ രാത്രി, ഇല്ലെങ്കിൽ നാളെ മാസം പൂർത്തിയായ നാളത്തെ രാത്രി. അപ്പൊ ഇൻഷാ അല്ലാഹ് ദുആ, അറിയാവുന്ന ദുആ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മതി. പച്ച മലയാളം, പടച്ചോനെ അള്ളാഹുവേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ഉള്ള വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ദ്വാരക്കൻ, ഒറ്റക്കിരുന്ന് ദ്വാരക്കൻ, ആണുങ്ങൾ പള്ളിയിരുന്ന് ദ്വാരക്കൻ, പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് ദ്വാരക്കൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. നമ്മുടെ ദുആയിനെ അള്ളാഹു താല സ്വീകരിക്കട്ടെ. ദുആ ഒരുപാട് അധികം. നമുക്കൊക്കെ എത്രയോ രോഗങ്ങളാണ്, എത്രയോ പ്രയാസങ്ങളാണ്, എത്രയോ മുറാദുകൾ, ആവശ്യങ്ങളുണ്ട് അല്ലെ? വീട് വിറ്റു പോകണം ഉസ്താദ് പ്രത്യേകം ദ്വാരക്കൻ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രയാസങ്ങൾ മാറാനും പ്രശ്നങ്ങൾ മാറാനും ഈ നരമ്പുമായി ബന്ധപ്പെട്ട പല പ്രയാസങ്ങളുണ്ട്, അതുപോലെ ടെൻഷനാണ്, അങ്ങനെ ഒരുപാട് പേര് പല പ്രയാസങ്ങൾ പറഞ്ഞു. അള്ളാഹു എല്ലാവരുടെയും പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അപ്പൊ എട്ടാമത്തെ കാര്യം മതി. ഇനി ഒമ്പതാമത്തേത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇന്ന് നിലാവ് കണ്ടാൽ ഇന്നത്തെ രാത്രി, ഇനി എന്താണ് നിലാവ് കണ്ടില്ലെങ്കിലും ഇനി നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്നും റജബ് മൊത്തം ഇസ്തിഗ്ഫാർ കൊണ്ട് അധികരിപ്പിക്കുക. കാരണം റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാന്റെ മാസമാണ്. അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വാക്കാണ് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ എന്നുള്ള വാക്ക്. അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പത്താമത്തേത് ഇന്നത്തെ രാത്രി, അതായത് നിലാവ് കണ്ടാൽ ആ രാത്രി, അല്ലെങ്കിൽ മാസം പൂർത്തിയായി നാളെ ആണെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഇന്നാണെങ്കിൽ ഇന്ന്, എന്നാണോ റജബ് ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, അന്ന് നമ്മൾ ഹയാത്താക്കുക. ഹയാത്താക്കുന്ന പറഞ്ഞാൽ ഉറക്കൊഴിച്ച് ഇങ്ങനെ ദിക്ർ ചൊല്ലി അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലി നിസ്കരിച്ചിരിക്കണം, അങ്ങനെ അർത്ഥം വെക്കണ്ട. ഹയാത്താക്കുന്ന പറഞ്ഞാൽ പതിവിന് വിപരീതമായിട്ട് നമ്മൾ ഒരു എക്സ്ട്രാ കൂടുതൽ ഇബാദത്ത് ചെയ്യുക. ഇന്ന് കുറച്ച് എന്താണ് യാസീൻ കൂടുതൽ ഓതുക, അല്ലെങ്കിൽ നമുക്ക് ഒരു ഖത്തമുൽ ഖുർആൻ ഇന്ന് തുടങ്ങി വെക്കുക. റജബ് മാസത്തിൽ ഒരു ഖത്തം, അതുപോലെ തന്നെ ശഅബാൻ മാസത്തിൽ ഒരു ഖത്തം, റമദാൻ മാസത്തിൽ 2 ഖത്തം, അങ്ങനെയൊക്കെ ചുമ്മാ ഓതുക. നമ്മൾ മരണപ്പെട്ട വാപ്പാക്ക് ഉമ്മാക്ക്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കും നമുക്ക് തന്നെ ആഫിയത്തും ആരോഗ്യം ഉണ്ടാവാൻ, നമ്മുടെ രോഗങ്ങൾക്ക് ശിഫയാവാൻ, അങ്ങനെ മനസ്സിൽ ഒരുപാട് മുറാദുകളൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ഖത്മ് ഓതു തുടങ്ങുക ഇന്നത്തെ രാത്രി. അല്ലെങ്കിൽ എന്താണ്, കുറച്ച് ദിക്ർ കൂടുതൽ ചൊല്ലുക, അല്ലെങ്കിൽ കുറച്ച് നിസ്കരിക്കുക, സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കുക. അങ്ങനെ എന്താണോ നമുക്ക് പറ്റുന്നത് അത് ചെയ്യുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ രാത്രി, അതായത് റജബ് മാസത്തിന്റെ ആദ്യത്തെ രാത്രി ഒരു മനുഷ്യൻ ഹയാത്താക്കി കഴിഞ്ഞാൽ അവനിക്ക് 3 നേട്ടങ്ങളാണ്. ഒന്ന്, അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഖൈർ കൊടുക്കും. രണ്ട്, അവന്റെ ഹൃദയം മരിച്ചു പോകില്ല, അതായത് എപ്പോഴും ഈമാൻ ഉണ്ടാകും. അവൻ അള്ളാഹിനെ സൂക്ഷിക്കാൻ, അള്ളാഹിനെ പേടിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു കൊടുക്കും. മൂന്നാമത്തേത്, അവന്റെ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. അതായത് അവന്റെ ഉമ്മച്ചി അവരെ പ്രസവിച്ച സമയത്ത് എത്രമാത്രം ശുദ്ധ പ്രകൃതിയുണ്ടോ ആ രൂപത്തിലേക്ക് അള്ളാഹു തആല മാറ്റുമെന്നാണ്. ഇതാണ് 10-ാമത്തെ കാര്യം. 11-ാമത്തേത്, മരണപ്പെട്ടുപോയി നമ്മൾ ഒരുപാട് ബന്ധുമിത്രാദികളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒരു യാസീൻ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കാം. കാരണം നമുക്ക് അള്ളാഹു തആല ഒരു റജബും കൂടി നമുക്ക് ജീവിതത്തിൽ തന്നു. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ആരൊക്കെയുണ്ടോ, സഹോദര സഹോദരന്മാർ, കുടുംബാദികൾ, കൂട്ടുകാർ, നമ്മുടെ മഹല്ലത്തുകാർ, നമ്മുടെ പള്ളിയുടെ പരിസരത്ത് മറമാടപ്പെട്ടിരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. 12-ാമത്തേത്, ഇന്നത്തെ മഗ്‌രിബ്, ഇന്നത്തെ ഇശ, നാളത്തെ സുബ്ഹി ഇൻഷാ അള്ളാഹ് ജമാഅത്ത് മുടക്കരുത്. പുരുഷന്മാർ എന്തായാലും പള്ളി പോയി നിസ്കരിക്കുക, അതിനൊരു വലിയ പുണ്യമുണ്ട്. സ്ത്രീകൾ, ഉമ്മമാർ, വീട്ടിൽ മക്കളുണ്ട്, മരുമക്കളുണ്ട്, പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കുക. ഇനി 13-ാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, റജബ് മാസം മുഴുവനും നോമ്പ് പിടിക്കൽ സുന്നത്താണ്. അല്ലെങ്കിൽ റജബ് മാസത്തിന്റെ ഒന്നിടവിട്ട ദിവസം, ഇന്ന് നോമ്പ് പിടിച്ചു, നാളെ പിടിച്ചില്ല, മറ്റന്നാൾ പിടിച്ചു, അതിൻ്റെ പിറ്റേന്ന് പിടിച്ചില്ല, അങ്ങനെ ഒന്നിടവിട്ട ദിവസം നോമ്പ് പിടിക്കാം. റജബ് മാസത്തിൽ എങ്ങനെയൊക്കെ നോമ്പ് പിടിക്കാം? ഒന്ന്, റജബ് മാസം മുഴുവനും നോമ്പ് പിടിക്കാം, ആരോഗ്യമുള്ളവർ മാത്രം. അല്ലെങ്കിൽ റജബ് മാസത്തിന്റെ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് നോമ്പ് പിടിക്കാം. അല്ലെങ്കിൽ റജബ് മാസത്തിന്റെ തിങ്കൾ വ്യാഴം ദിവസങ്ങൾ നോമ്പ് പിടിക്കാം. അല്ലെങ്കിൽ റജബ് 27-നെങ്കിലും നോമ്പ് പിടിക്കാം. പിന്നെയോ റജബ് മാസത്തിൽ നമുക്ക് പറ്റുന്ന, അതായത് ഒരു മനുഷ്യൻ റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഒരു മാസത്തെ നോമ്പ് പിടിച്ച പ്രതിഫലം കൊടുക്കുമെന്ന് നമുക്ക് പല കിതാബുകളിലും കാണാൻ പറ്റും. പിന്നെയോ റജബ് മാസത്തിലെ ഒരു നോമ്പിന് 600 കൊല്ലത്തെ ഇബാദത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് മറ്റൊരു കിതാബിൽ കാണാം. വേറൊരു കിതാബിൽ റജബ് മാസത്തിന്റെ ആദ്യത്തെ ദിവസം, അതായത് ഇന്ന് നിലാവ് കണ്ടാൽ നാളെ വ്യാഴാഴ്ച ആദ്യത്തെ ദിവസമാണ്. നാളെ ഇൻഷാ അല്ലാ റജബ് 1 നമുക്ക് 3 നിയ്യത്ത് വെക്കാം. ഒന്ന്, റജബ് മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. രണ്ടാമത്തെ നിയ്യത്ത് വ്യാഴാഴ്ചയിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫർളായ നോമ്പും ഇതിന്റെ കൂടെ ഞാൻ ഖളാ വീട്ടുന്നു. ഇങ്ങനെ 3 നിയ്യത്ത് ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നാളെ ഇൻഷാ അല്ലാ വ്യാഴാഴ്ച റജബ് 1 നമുക്ക് നിയ്യത്ത് വെച്ച് നോമ്പ് പിടിക്കാം. ഇന്ന് രാത്രി തന്നെ വെച്ചേക്കാം നിലാവ് കണ്ടാൽ. ആ കാര്യം മനസ്സിലാക്കി നോക്കുക. റജബ് മാസത്തിന്റെ ആദ്യത്തെ ദിവസം ഒരാൾ നോമ്പുകാരനായാൽ അവനിക്ക് 3 വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഒരു കിതാബിൽ ഉണ്ട്. പിന്നെയോ രണ്ടാമത്തെ ദിവസം നോമ്പ് പിടിച്ചാൽ അവനിക്ക് അള്ളാഹു താല 2 വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കും. മൂന്നാമത്തെ ദിവസം നോമ്പ് പിടിച്ചാൽ 1 വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നൊക്കെ പല കിതാബിലും കാണാം. ഇനി 14-ാമത്തെ കാര്യം, ഇന്നത്തെ രാത്രിയിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് പറ്റുന്നതുപോലെ ഇബാദത്തൊക്കെ ചെയ്ത് കിടക്കുന്ന സമയത്ത് വുളുവോടുകൂടി കിടക്കുക. വുളുവെടുത്തിട്ട് അതുപോലെ തന്നെ ആയത്തുൽ കുർസിയൊക്കെ ഓതി ആ ഉറക്കത്തിന്റെ മര്യാദയൊക്കെ പാലിച്ച് നമ്മൾ കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ 15-ാമത്തെ കാര്യം, സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
قل هو الله أحد الله الصمد
സൂറത്തുൽ ഇഖ്ലാസ് ഒരു 11 വട്ടം ചുരുങ്ങിയത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാത്രി നമുക്ക് ഓതാൻ പറ്റിയാൽ ബസ്. ആദ്യത്തെ രാത്രി തന്നെ, റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പ്രഥമ രാത്രി തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവിധ വിജയവും ഉറപ്പാണ്. 15 വളരെ സിമ്പിളായ വളരെ എളുപ്പമുള്ള ഒരു 15 കാര്യങ്ങളാണ് നമുക്ക് ഇന്നും ഇന്നത്തെ രാത്രിയിലും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ ചെയ്യാൻ പറ്റിയ ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പറ്റുന്നതുപോലെ അമൽ ചെയ്യുക. പറ്റുന്ന കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല. പറ്റുന്നത് ചെയ്യുക, പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങൾ ഖിലാസോടുകൂടി ചെയ്യുക. അപ്പോൾ തന്നെ അള്ളാഹു താല ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി നമ്മൾ അള്ളാഹു താല കബൂൽ ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മൾ നിലാവ് കണ്ടാൽ നാളെ റജബ് 1. അപ്പോൾ ഇന്നത്തെ രാത്രി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യുക. പിന്നെ ഇനി ഇന്ന് നിലാവ് കണ്ടില്ല എങ്കിൽ നാളെ വ്യാഴാഴ്ച ജമാദുൽ ആഖിറ 30 പൂർത്തിയാക്കി പിന്നെ നാളെ മഗ്‌രിബോടുകൂടി നമ്മൾ റജബിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വളരെ ശ്രേഷ്ഠതയുള്ള സമയങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. ഒരുപാട് കണ്ട് ദുആ ചെയ്യുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാനുണ്ട്. വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഇരു ലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുവാനും അതിലൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ആ സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ചാര സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയ്യത്ത് ഉസ്താദേ പ്രത്യേകം ദുആ രക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ രക്കുന്നുണ്ട്. അള്ളാഹു താല നമ്മുടെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.